ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു കിട്ടില്ല ഐഡിയ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എൻ്റെ കയ്യിൽ എന്താണെന്നല്ലേ, ഇതാ ഇതാണ് കേട്ടോ സംഗതി. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നവരുടെ വീട്ടിൽ നൂലൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ എന്താ ഇതുപോലുള്ള റോളുകൾ കിട്ടാറുണ്ടല്ലോ. അപ്പോൾ എനിക്ക് അടുത്ത വീട്ടിലെ ചേച്ചി കൊണ്ടുവന്ന കുറച്ച് റോളുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ റോളുകൾ വെച്ചിട്ട് കിടിലൊരു ഐഡിയ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഈ സംഗതിയൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്തുകൊണ്ട് വായോ, നമുക്കൊരു കിടിലം സാധനം ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു റോൾ എടുത്തതിന് ശേഷം ആദ്യം ഒരു റെഡ് കളർ പെയിൻറ്റാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. ഈ റെഡ് കളർ പെയിൻ്റ് അടിച്ച പത്ത് റോളുകളാണ് കേട്ടോ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു റെഡ് കളർ പെയിൻ്റ് ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് റെഡ് കളർ പെയിൻറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇവിടെ നിന്നൊന്ന് ഡ്രൈ ആകട്ടെ. അതിനുശേഷം ഞാൻ സെക്കൻഡ് റോൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് നമ്മൾ നല്ല ലൈറ്റായിട്ടുള്ള ഗ്രീൻ കളറാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഗ്രീൻ കളർ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ഗ്രീൻ കളറും ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്രീൻ കളറിലുള്ള എട്ടെണ്ണമാണ് കേട്ടോ വേണ്ടത്. അടുത്ത് നമ്മൾ ബ്ലൂ കളർ പെയിൻ്റാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ബ്ലൂ കളർ പെയിൻ്റ് ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ബ്ലൂ കളർ പെയിൻറ്റും ചെയ്തിട്ടുണ്ട്. ബ്ലൂ കളർ പെയിൻറ്റിലുള്ള അഞ്ചെണ്ണമാണ് കേട്ടോ ആവശ്യമായിട്ടുള്ളത്. അതിനുശേഷം നമുക്കിതാ റൗണ്ട് ഷേപ്പിലുള്ള ഒരു കാർഡ്ബോർഡാണ് കേട്ടോ ആവശ്യമായിട്ടുള്ളത്. കട്ടിയുള്ള ഏതെങ്കിലും ഒരു കാർഡ്ബോർഡ് എടുത്തതിന് ശേഷം അതിനിതാ ഇതുപോലെ ഒരു ചെറിയ സൈസിൽ ഒരു റൗണ്ട് ഷേപ്പിൽ നമ്മളൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. യെല്ലോ കളർ പെയിൻറ്റാണ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഈ യെല്ലോ കളർ പെയിൻ്റ് ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ യെല്ലോ കളർ പെയിൻ്റൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഡ്രൈ ആക്കി എടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ ബാക്കി പരിപാടി. അപ്പോൾ നമുക്കിതിനെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ അതേ നമ്മുടെ റോളുകളൊക്കെ പെയിൻറ്റ് ചെയ്തൊക്കെ ഒരുവിധം ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഈ റെഡ് കളർ റോളാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിൻ്റെ രണ്ട് എൻഡിൽ നമ്മൾ ഒരു റൗണ്ട് ഷേപ്പിലുള്ള കുഞ്ഞ് പേപ്പർ കഷ്ണമാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഈ റൗണ്ട് ഷേപ്പിൽ അളവെടുത്തതിന് ശേഷം ഒന്ന് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്ത കുഞ്ഞു പേപ്പർ ഷീറ്റ് നമ്മൾ കുറച്ച് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം എന്താ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതേ പേപ്പർ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ ബാക്കിയുള്ള എല്ലാ റോളിലും ചെയ്തെടുക്കണം. അപ്പോൾ ഗ്രീനിലും ബ്ലൂവിലും ഇതുപോലെ പേപ്പർ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ ബ്ലൂ കളറിലുള്ള അഞ്ച് റോളുകൾ ഇവിടെ റെഡിയാണ് കേട്ടോ. അടുത്തത് റെഡാണ്. റെഡ് കളറിലുള്ള ടെൻ റോളുകളും ഇവിടെ റെഡിയാണ്.
അടുത്തത് ഗ്രീൻ കളറിലുള്ള റോളുകളാണ് കേട്ടോ. ഗ്രീൻ കളറിലുള്ള എട്ട് റോളുകളും ഇവിടെ റെഡിയാണ്. ഓക്കെ, അടുത്ത് നമുക്ക് വേണ്ടത് ഇതാ ഇതുപോലുള്ള വൂളൻ ത്രെഡാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു കിളിപ്പച്ച കളറിലുള്ള ഒരു വൂളൻ ത്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് നൂലിൻ്റെ ഒരു ആവശ്യമുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ നൂലെടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ ദേ ആദ്യം പത്ത് ത്രെഡാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ദാ ഈ ഒരളവിന് പത്തെണ്ണം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ റെഡ് കളർ റോളിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പത്ത് നൂലുകൾ ഇതാ ഇവിടെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. ആദ്യം നമുക്ക് ഒരു നൂലെടുത്തതിന് ശേഷം ദാ ഈ റോളിലൂടെ ദാ ഇതുപോലെ ഒന്ന് കയറ്റിയെടുക്കാം. വലിയ സൂചി ഉണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ ഈ നൂല് കടത്തി കൊടുത്തതിന് ശേഷം ദാ ഈ റോളിലൂടെ ഇതുപോലെ കടത്തിയെടുത്താൽ മതിയാവും കേട്ടോ. ഇതുപോലെ നമ്മൾ ബാക്കിയുള്ള എല്ലാ റെഡിലും ചെയ്തെടുക്കണം. അതിനുശേഷം ദാ ഇതുപോലുള്ള മിററുകൾ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞ് ദാ ഇതുപോലുള്ള മിററുകൾ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ അതിൽ അതുപോലുള്ള ഒരു മിററാണ് കേട്ടോ ഞാനിവിടെ രണ്ടെണ്ണം എടുത്തേക്കുന്നത്. ആദ്യം ഒരു മിററിലേക്ക് കുറച്ച് ഗ്ലൂ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ നൂല് വച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ രണ്ടാമത്തെ മിററും കൂടെ വച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒരു സാൻഡ്വിച്ച് മോഡലിൽ നമ്മളിതാ ഇതുപോലെ വെച്ച് ഒട്ടിച്ചെടുക്കാൻ പോവുകയാണേ. അപ്പോൾ ഇതേ മിററൊക്കെ ഒട്ടിച്ച് കഴിയുമ്പോൾ നമുക്കിതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു എൻഡിലായിട്ട് നമ്മുടെ മിറർ ഇതാ ഇതുപോലെ ആയിരിക്കും കാണുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാത്തിലും ചെയ്തെടുക്കണം കേട്ടോ. ഗ്രീനിലും ബ്ലൂവിലും ഒക്കെ നമുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് എല്ലാ റോളുകളിലും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പം ഞാൻ ദേ ഗ്രീനിലും ബ്ലൂവിലും അതുപോലെ തന്നെ റെഡിലും ഒക്കെ ഇതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എല്ലാ റോളുകളും ഇവിടെ റെഡിയാണേ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇപ്പം തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ ഈ റോളുകൾക്ക് പെയിൻറ്റ് ചെയ്തപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ പെയിൻറ്റ് ചെയ്തിട്ട് ഡ്രൈ ആക്കാൻ വെച്ചിരുന്ന കാർഡ്ബോർഡിലേക്ക് ഞാൻ ദേ കുറച്ച് അടയാളങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ഇതിൻ്റെ സൈഡിലായിട്ട് പത്ത് അടയാളങ്ങളാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം അഞ്ചല്ല എട്ട്, എട്ട് കഴിഞ്ഞതിന് ശേഷം അഞ്ച്, അതുപോലെ തന്നെ മിഡിലിൽ ഒരു ഡോട്ടും കൂടെ ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു സൂചി ഉപയോഗിച്ചിട്ട് നമ്മൾ ആദ്യം അഞ്ചെണ്ണമുള്ള ബ്ലൂ കളറാണ് കേട്ടോ ഇതിലേക്ക് കൊരുത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒരു ബ്ലൂ കളർ ത്രെഡ് ഇതാ ഇതുപോലെ എടുത്തതിന് ശേഷം ഒരു ഹോൾ, ഒരു സൂചി വെച്ചിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനിതാ ഇതുപോലെ ഒന്ന് അതിൻ്റെ കാർഡ്ബോർഡിൻ്റെ ഉള്ളിലൂടെ ഇതാ ഇതുപോലെ ഒന്ന് കടത്തിയെടുത്തതിന് ശേഷം ഇവിടെ വെച്ചിട്ട് രണ്ട് മൂന്ന് കെട്ടിട്ട് കൊടുത്താൽ അതവിടെ നല്ല ടൈറ്റായിട്ട് ഇരുന്നോളും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു രണ്ട് മൂന്ന് കെട്ട് കുറച്ച് കട്ടിക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ദേ ഒരു റോൾ ഇതാ ഇതുപോലെ നമ്മൾ ഈ കാർഡ്ബോർഡിൻ്റെ ഉള്ളിലൂടെ കടത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള ത്രെഡൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള നാലെണ്ണം കൂടി കോർത്തെടുക്കാം. അപ്പോൾ ദേ അഞ്ച് റോളുകളും നമ്മൾ ഇതുപോലെ കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലൂ ആണ് ഇപ്പോൾ കോർത്തെടുത്തിട്ടുള്ളത്. അതിനുശേഷം ബാലൻസുള്ള നൂലുകളെല്ലാം നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം അടുത്തത് നമ്മളതിൻ്റെ മിഡിൽ ഭാഗത്തായിട്ട് ദാ ഇതുപോലെ ഈ ഒരു സംഗതിയാണ് കേട്ടോ നമ്മൾ മിഡിൽ ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു ബെല്ലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബെല്ല് നമുക്കിതിൻ്റെ മിഡിൽ ഭാഗത്തായിട്ട് ഒന്ന് കോർത്തെടുത്ത് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ബെല്ല് നമ്മൾ കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. മിഡിൽ ഭാഗത്തായിട്ടാണ് കേട്ടോ നമ്മുടെ ബെല്ല് കോർത്തിട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ബെല്ല് അവിടെ റെഡിയാണ്. അടുത്തത് നമുക്ക് എട്ട് ഗ്രീൻ റോളുകളാണ് കേട്ടോ നമ്മൾ കോർത്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ആദ്യത്തെ റോളാണ് കേട്ടോ അപ്പോൾ കോർക്കാൻ പോകുന്നത്. അപ്പോൾ ബ്ലൂ റോള് ചുറ്റിയതിൻ്റെ ചുറ്റിനുമായിട്ടാണ് കേട്ടോ നമ്മുടെ ഗ്രീൻ ചുറ്റി കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഗ്രീൻ റോളുകളെല്ലാം ഒന്ന് ചുറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രീൻ റോളുകളെല്ലാം നമ്മൾ ദേ ഇവിടെ ചുറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ എടുക്കാൻ പോകുന്നത് റെഡാണ് കേട്ടോ. റെഡാണ് കേട്ടോ നമ്മൾ ലാസ്റ്റായിട്ട് കോർത്തെടുക്കാൻ പോകുന്നത്. ഗ്രീനിന് ചുറ്റിനുമായിട്ടാണ് കേട്ടോ നമ്മൾ റെഡ് കോർക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു റെഡ് റോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതും കോർത്തെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ റെഡും ഇവിടെ റെഡ് റോളും ഇവിടെ കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള റെഡ് റോളുകളും കൂടെ നമുക്ക് ചുറ്റിനും കോർത്തെടുക്കാം. അപ്പോൾ ദേ കോർത്തെടുക്കുമ്പോൾ നമുക്കിതാ ഇതുപോലെയാണ് കേട്ടോ സംഗതി കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ബാക്കിയുള്ള നൂലുകളെല്ലാം കൂടെ നമുക്ക് ഒന്ന് കെട്ടി എടുക്കണം. അതാണ് കേട്ടോ നമ്മൾ ഹാങ് ചെയ്യാനായിട്ട് വെക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ബാലൻസ് കിടക്കുന്ന ലാസ്റ്റ് നമ്മൾ റെഡ് റോള് ചുറ്റിയതിൻ്റെ ത്രെഡാണ് കേട്ടോ ഇത്. ഈ നൂലുകളെല്ലാം കൂടി ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമുക്ക് മറ്റൊരു നൂല് വെച്ചിട്ട് കെട്ടിക്കൊടുത്തിട്ട് നമുക്കിതിനെ ഹാങ് ചെയ്യാനായിട്ട് തയ്യാറാക്കാം.
ഇതുപോലെ എല്ലാ ത്രെഡും ദാ ഇതുപോലെ നാല് സൈഡിൽ നിന്നുള്ള ത്രെഡുകളും ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ത്രെഡുകളെല്ലാം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. അതിനുശേഷം മറ്റൊരു ത്രെഡ് എടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഈ നാല് നൂലുകളും കൂടി ദാ ഇതുപോലെ പിടിച്ചതിന് ശേഷം കെട്ടിക്കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതേ സംഗതി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ സൈഡിൽ കൂടി ഈ കാർഡ്ബോർഡിൻ്റെ സൈഡിലേക്ക് നമ്മൾ ദേ ഇതുപോലെ ഒരു ലേസും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കാർഡ്ബോർഡിൻ്റെ ആ ഒരു സൈഡ് കാണുന്ന ആ ഒരു ഫിനിഷിംഗ് ഇല്ലായ്മ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ലേസ് ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ഗ്ലൂ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ലേസും കൂടെ ഒന്ന് ഒട്ടിച്ചെടുക്കണം. ഇതിന് ചുറ്റിന് നമുക്കിങ്ങനെ ദാ ഇതുപോലെ ഒന്ന് ഗ്ലൂ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ലേസും കൂടെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതേ ലേസ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കാർഡ്ബോർഡിന് ചുറ്റും ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ലേസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ലേസ് ഇവിടെ സെറ്റാണേ. അപ്പോൾ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ വെറുതെ കളയുന്ന നൂല് ഉപയോഗിച്ചതിന് ശേഷം ബാക്കിയുള്ള ഈ നൂലിൻ്റെ ഈ റോൾ കൊണ്ടാണ് കേട്ടോ ഈ സൂപ്പറായിട്ടുള്ളൊരു ഹാങ്ങിങ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് കാണാം. അത്രയ്ക്കേ ഉള്ളൂ. Thank you.